നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും കുഞ്ഞ് പിറന്നതിന്റെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. കുഞ്ഞിക്കാലുകളുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ടാണ് ദിയ ആരാധകരുമായിട്ട് സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്. അവസാനം ഞങ്ങളുടെ കൺമണിയെത്തി, ചിത്രത്തിനൊപ്പം ദിയ കൃഷ്ണ കുറിച്ചിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും മറക്കാത്ത നിമിഷം, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എത്തിയിരിക്കുന്നു. ഓസിയുടെയും അശ്വിന്റെയും ആൺകുട്ടി എത്തി. ഓസിയും കുട്ടിയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. യൂണിവേഴ്സിന് നന്ദി എന്നാണ് കുഞ്ഞിക്കാലുകൾ പങ്കുവെച്ചുകൊണ്ട് അഹാന കൃഷ്ണ കുറിച്ചിരിക്കുന്നത്. ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ കൃഷ്ണകുമാറും ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരുന്നു. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.